ഇപ്പൊ ജാസ്മിന്റെ കേസ് ആണെങ്കിലും നോറയുടെ കേസ് ആണെങ്കിലും ഒക്കെ ഒരു കേൾക്കുന്ന ഒരു ആപ്പാണ് ഈ ടാങ്കോ ആപ്പ്.
ഓക്കെ.
ടാങ്കോ ആപ്പിലൂടെയാണ് വീട് വെച്ചത്.
Hello guys, it's me Danny. അപ്പോൾ നമ്മൾ നോറയുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു പാർട്ട് വൺ നമ്മൾ ഇത് ചെയ്തായിരുന്നു, ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്തായിരുന്നു. അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഇന്നും കുറച്ച് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് വേറൊന്നുമല്ല, അറിയാലോ, NORA bigboss വന്ന സമയത്ത് ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പം അത് റിലേറ്റഡ് ആയി ഇത് പുള്ളി അറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ പുള്ളി ഒരു വീഡിയോ ഇട്ടു. അത് ഇച്ചിരി വിവാദമായൊരു സംഭവമായിരുന്നു, ടാങ്കോ ആപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം, മെയിനായിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പം പുതിയതായിട്ട് വന്നവർ ലൈക്കും ഷെയറും സബ് ചെയ്യുക, സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഷോയിൽ പങ്കെടുക്കുമ്പോൾ പല നെഗറ്റീവ്സും പല ഭാഗത്തും നമുക്ക് വരും. അങ്ങനെ നോറയ്ക്കും പല നെഗറ്റീവ്സ് വന്ന ഒരു ടൈം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഏഹ് പലരും വന്ന് പലതും പറയും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഓക്കെ.
അതായത് നോറയുടെ മുമ്പുള്ള ആരോ, അപ്പൊ എങ്ങനെയാ അത് പറയാ, അതെ, അത് പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ, ഇല്ല.
മുമ്പുള്ള എക്സ് ഹസ്ബൻഡ്. ഓക്കെ, ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ, അപ്പൊ നോറയുടെ എക്സ് ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിരുന്നോ ആ ഒരു?
ഉം. ആ, ക- ഞാനത് ലൈക്ക് പുറമേ പ്രൊഫൈൽ കണ്ടു. Even I don't want listen his voice.
Okay,
Okay, എനിക്ക് അതുകൊണ്ട് അത് അവിടെ സംഭവം എന്താന്നുള്ളത് ഞാൻ ചോദിച്ചു.
ആ
അത് പറഞ്ഞു ഞാൻ ലീഗലി മൂവ് ചെയ്യും.
അതൊക്കെ നോറയുടെ ഇഷ്ടം, നല്ല കാര്യം തന്നെ. പേഴ്സണൽ കാര്യങ്ങൾ നിയമപരമായിട്ട് ഇടപെടുകയാണെങ്കിൽ ഇടപെടുക, അത് നോറയുടെ ഇഷ്ടം. പക്ഷേ ആ ഷോയ്ക്കകത്ത് ഇങ്ങനെ നോറ ഹസ്ബൻഡിൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയത്. അത് പിന്നെ വേറെ രീതിയിലോട്ട് പോയി. പിന്നെ ടാങ്കോ അപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റേത് മറിച്ചേത് അതായപ്പം പലവർക്കും അതിനകത്ത് മറ്റ് കണ്ടസ്റ്റൻസിന് വരെ ആ ഒരു കാര്യം, ആ ഒരു പേര് അങ്ങോട്ട് പോവുകയുണ്ടായി. പിന്നെ അത് ഒരു ഒന്ന് രണ്ടാഴ്ചത്തെ ചർച്ചയായിരുന്നു. ഓക്കെ, അപ്പം ഇനി അടുത്തതിലോട്ട് നമുക്കൊന്ന് പോവാം.
എന്റെ വോയിസിൽ ഞാൻ പറയുകയാണെങ്കിൽ അതിലുള്ളൊരു കണ്ടന്റ്, പല ഒരുപാട് കണ്ടന്റുകളുണ്ട്, പക്ഷെ അതിൽ മെയിൻ ആയിട്ടൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പൊ ജാസ്മിന്റെ കേസ് ആണെങ്കിലും നോറയുടെ കേസ് ആണെങ്കിലും ഒക്കെ ഒരു കേൾക്കുന്ന ഒരു ആപ്പാണ് ഈ ടാങ്കോ ആപ്പ്.
ഓക്കെ.
ടാങ്കോ ആപ്പിലൂടെയാണ് വീട് വെച്ചത്, അങ്ങനെയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സത്യം അങ്ങനെയാണോ നോറ?
ഞാൻ വീട് വെച്ചത് ടാങ്കോപ്പിലെ പൈസ കൊണ്ടല്ല.
ആ,
ഞാൻ വീട് ഏഹ്, എനിക്ക് ടാങ്കോപ്പിൽ നിന്ന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ,
പൈസ കിട്ടിയത് അത് മൊത്തം ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്കാണ്. ആ ആൾ അതെടുത്തിട്ട് പോയി. ഓക്കെ, അപ്പൊ പിന്നെ എനിക്ക് ഏഹ്, ഈ ഫണ്ട് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും അവരെ ഗോൾഡ് തന്നിട്ടും പിന്നെ ഏഹ്, എന്താ പറയുക കെ എസ് എഫ് ഇ ഇങ്ങനത്തെ കാര്യത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീടിന്റെ കാര്യം ഇതാക്കുന്നതും.
ഓ ഓക്കെ,
ഞാൻ പിന്നെ അതിങ്ങനെ ലൈക്ക് മന്ത്ലി കാര്യങ്ങൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഈ രീതിയിലാണ് ഞാൻ പോകുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ എടുത്തതാന്ന് പറയുമ്പം എനിക്ക് ഇതിന്റെ ഡോക്യുമെന്റ്സ് അങ്ങോട്ട് കാണിച്ച് വെച്ചാൽ തീർന്ന പ്രശ്നം.
എല്ലാവരും ഇത് നല്ല രീതിയിൽ കേട്ടല്ലോ. പക്ഷേ ബിഗ് ബോസിനകത്ത് നോറ പറഞ്ഞ വേറൊരു കാര്യമാണ്.
അവള് ഈ സ്ട്രീം ചെയ്തു, അങ്ങനെയാണ് മറ്റാണ്, ആ പൈസ കൊണ്ടിട്ടാണ് ഞാൻ ഈ വീടും കാര്യങ്ങളൊക്കെ വെച്ചത്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ക്ലിപ്പ് ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്ക്.
ഇൻഫ്ലുവൻസിങ് ചെയ്തിട്ടും സ്ട്രീമിങ് ചെയ്തിട്ടും എനിക്ക് ഒരുപാട് എമൗണ്ട് കിട്ടിയിട്ട് ഞാനൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ആ ടൈമിൽ തന്നെ, ആ ആ പെർട്ടിക്കുലർ ടൈമിൽ തന്നെ ഞാൻ വീട് എടുത്തിട്ടുണ്ടായിരുന്നു.
വീട് വിലക്ക് വാങ്ങിച്ചോ?
അത് NORA പറഞ്ഞിരിക്കുന്നത് സ്ട്രീം ചെയ്തു അങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് NORA പറഞ്ഞത്. പിന്നെ പറയുന്നത് വെച്ചാൽ ഇപ്പം പറയുന്നത് വെച്ചാൽ വീട്ടുകാർ കുടുംബക്കാരും കുറേ ആൾക്കാർ സ്വർണവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വീടൊക്കെ വെച്ചെന്ന് പറയുമ്പം അത്യാവശ്യം അരി കഴിക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളു ആ ഒരു കാര്യം. അപ്പം ടാങ്കോ ആപ്പ് വഴിയൊക്കെ ഉണ്ടാക്കിയ പൈസയൊക്കെ കൂടുള്ള ആൾക്കാർ തട്ടിക്കൊണ്ട് പോയെന്ന മീൻസ് എടുത്തുകൊണ്ട് പോയെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ബിഗ് ബോസ് വീട്ടിൽ ഇരുന്നാൽ പറഞ്ഞതെല്ലാം തള്ളുതന്നെയാണെന്ന് ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാന്നുള്ള കാര്യമാണ്. അപ്പം അത് സംസാരിച്ചപ്പോഴാണ് ഹസ്ബൻഡ് സത്യത്തിൽ കയറി വന്നതും അയാളെ റിയാക്ട് ചെയ്യാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. പിന്നെ അദ്ദേഹം NORA വരുന്നതിന് മുമ്പ് അങ്ങോട്ട് ആ വീഡിയോ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുകയോ അങ്ങോട്ട് അങ്ങോട്ട് ചെയ്തു. ചിലപ്പം മുൻകൂട്ടി കണ്ടു കാണും, വരുവാണെങ്കിൽ വല്ല കേസോ വക്കാണോ ഒക്കെ ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടായിരിക്കും അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തത്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
കാണിച്ചു വെച്ചാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ആ ആള് എന്താ പറയാ, എനിക്ക് ഭയങ്കര ഓക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈവൻ ആ ആളുടെ വൈഫ് എന്താ ഇതൊക്കെ, ലൈക്ക് ഞാൻ ആളുടെ പേരോ ആളുടെ കാര്യങ്ങളോ ഒന്നും എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. സോ ആൾക്കൊരു ഫെയിം കിട്ടണം എന്നുള്ളൊരു കേസിൽ വന്ന് എന്തൊക്കെയോ സംസാരിച്ച് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തിരിച്ച് വന്ന ദിവസം തന്നെ ഞാൻ അയാളുടെ പ്രൊഫൈൽ, ഞാൻ വന്ന സമയത്ത് ആ പ്രൊഫൈൽ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ
കുറച്ച് ഹവേഴ്സ് കഴിഞ്ഞപ്പോൾ ആളത് ഡിലീറ്റ് ചെയ്ത്. എന്തിനാ ഡിലീറ്റ് ചെയ്ത്? പേടിച്ചിട്ടാണോ?
ഓക്കെ ആണല്ലേ?
ഡിലീറ്റഡ് ആണല്ലോ.
അപ്പ- പക്ഷേ ഇത്
ഞാൻ അവിടെ ഉള്ള സമയത്ത് ചിലപ്പോൾ എന്നെ ഡിഫെയിം ചെയ്ത് ചിലപ്പോൾ എനിക്ക് കുറെ ഫാമിലിയിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഉം.
ഇപ്പൊ തന്നെ ആ ഒരു സമയത്തുള്ള ടോട്ടൽ, അതായത് എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ റീസൺ ഉണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഹൈ മീൻ കോടതിന്ന് ഈ റീസൺ ആണോ നിങ്ങൾ ഡിവോഴ്സ് ചെയ്തോ പറഞ്ഞ് ഡിവോഴ്സ് തരോ?
ഇല്ല.
പ്രോപ്പർ റീസൺ ഉണ്ടെങ്കിൽ ഡിവോഴ്സ് തരുള്ളൂ. പ്രോപ്പർ റീസൺ
പുള്ളി പുള്ളി പറഞ്ഞെന്താ വെച്ചാൽ ഒരു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങൾ ആ, അതായത് ഡിവോഴ്സ് ചെയ്യണമെന്ന് നിങ്ങൾ രണ്ടുപേരും മ്യൂച്വലി എടുത്തൊരു തീരുമാനം തന്നെയായിരുന്നു അത്. അതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ആപ്പ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല റീസൺ. അത് പേഴ്സണൽ ആണ്.
ആ
അത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യം ഞാൻ ലീഗലി മൂവ് ചെയ്യും. That's it.
Okay, personal ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ട് ഇരിക്കട്ടെ. ഇതായിരുന്നു പുള്ളി പറഞ്ഞ റീസൺ ആയിട്ടുള്ളത്.
ആ അവന് അങ്ങനെ വായി തോന്നിയ പലതും വിളിച്ചറിയും. അവൻ ക്രാക്കാണ്. നെക്സ്റ്റ്
ഓക്കെ
ക്രാക്ക് ആയിട്ടാണ് ഒഴിവാക്കി, അല്ലാതെ അവൻ എന്നെ ഒഴിവാക്കി. ഇപ്പോഴും സി ഒന്നാമത്തെ കാര്യം എക്സ് ഹസ്ബൻഡ് ടോട്ടൽ ചാറ്റ്സിന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അവന് ലൈക്ക് വേറൊരു കല്യാണം കഴിഞ്ഞ ആ ടൈം വരെ എനിക്ക് അയച്ച ടെക്സ്റ്റുകളും എൻ്റെ കയ്യിലുണ്ട്. എനിക്കിത് എങ്ങനെ പോകാൻ പറ്റുന്നുള്ള കാര്യത്തിനെ പറ്റി എനിക്ക് കറക്റ്റ് ഐഡിയ. പിന്നെ എനിക്കിത് സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷനിലേക്ക് പോകാൻ താല്പര്യമില്ല. ആ ചോദ്യത്തിന് ഒരു മറുപടി ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഫൈൻ.
ഓക്കെ ഓക്കെ
അല്ലാതെ അവൻ പറഞ്ഞൊരു കാര്യത്തിന് മറുപടി ഓൾറെഡി ഞാൻ പറഞ്ഞു.
ഓക്കെ, ഇപ്പം NORA പറയുന്നതെന്ന് വെച്ചാൽ അവനിപ്പോൾ എന്തിനാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതെന്നുള്ള രീതിയിലാണ്. ഞാൻ പറഞ്ഞില്ല, ചിലപ്പോൾ അവൻ പേടിച്ചിട്ടായിരിക്കും, ഇനി വല്ല കേസിൻ്റെയോ വല്ലത്തിന്റെ ആയിരിക്കാം, എന്ത് വേണമെങ്കിലും. അപ്പം അവൻ എന്തിനാ പേടിച്ചിട്ട് പോയേ എന്നുള്ള രീതിയിൽ നമുക്കും ചിലപ്പോൾ കൺഫ്യൂഷനൊക്കെ വരുമായിരിക്കാം.
നോ ഐഡിയ, നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച് എന്താണ് സത്യത്തിൽ. ഏഹ് പക്ഷെ അയാൾ അന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാവരും എടുത്തിട്ട് നല്ല രീതി പൊതിഞ്ഞതാണ് ഈ നോറയെ. സത്യത്തിൽ നോറയ്ക്ക് നല്ല ഹേറ്റേഴ്സ് ഉള്ളൊരു സമയം കൂടായിരുന്നു ആ സമയം. അപ്പം അവൻ മെയിനായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമാണെന്ന് തോന്നുന്നു ഈ ഡിവോഴ്സ് അവർ ചെയ്യാൻ പ്ലാൻ ചെയ്ത് ഈ ആപ്പിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവന് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തന്നെ അളിയൻ പറഞ്ഞത്. അതിപ്പോൾ ആരാണെങ്കിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ടാങ്ക് ആപ്പ് എന്താണെന്ന് അത്യാവശ്യം ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ആ ആപ്പിൽ കൂടെ ഉണ്ടാക്കിയ പൈസ എന്തുവാ ആരോ എടുത്തോണ്ട് പോയെന്നാണ് പറഞ്ഞത്. ആ എടുത്തോണ്ട് പോയാളുടെ പേര് കേസ് കൊടുത്തു. എന്തുകൊണ്ട് കൊടുത്തില്ല NORA? എന്തുകൊണ്ട് NORA കേസ് കൊടുത്തില്ല? പക്ഷേ കേസ് കൊടുത്താലോ ലീഗലായിട്ടുള്ള ഒരു ഇതിൽ കൂടാണോ ഉണ്ടാക്കിയെന്നൊരു ചോദ്യം വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ടായിരിക്കും NORA കേസ് കൊടുക്കാൻ. ഇതിൽ നിന്ന് പിന്നെ അല്ലാതെ NORA ഒരു കാര്യം കൂടെ പറഞ്ഞു, ഈ ഡിവോഴ്സും ടാങ്ക് ആപ്പും തമ്മിൽ ഒരു ബന്ധവുമില്ല അല്ലാത്ത പറയാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് തോന്നി? ഇത് അല്ല സോറി നിങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാം. നിങ്ങളുടെ കാര്യങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. എന്തായാലും ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഇതിന് മറുപടിയായിട്ട് ഇനി അയാൾ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. വരുവാണെങ്കിൽ നമുക്കത് എന്താണെന്ന് വെച്ചാൽ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ജസ്റ്റ് നമ്മുടെ ഇതിൻ്റെ പാർട്ട് വൺ ചെയ്തായിരുന്നു. അപ്പോൾ പാർട്ട് ടൂവിൽ അപ്പോൾ ടാങ്ക് ഓപ്പിൻ്റെ ഈ ഒരു സംഭവം അന്നേ വിവാദമായൊരു സംഭവമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ ജാഫറിൻ്റെ പേര് ഇവർ രണ്ടുപേരും കൂടെ ആയിരുന്നു അങ്ങനെ എന്നൊക്കെ കുറേ സംസാരങ്ങളൊക്കെ വന്നതായിരുന്നു. ഓക്കെ അല്ലേ? അപ്പം അതിനെക്കുറിച്ച് ഇനി ഇനി അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്ക് കാണാം. എന്തായാലും ചെറുക്കൻ വരാൻ ചാൻസ് കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം അന്ന് ഒരുപാട് ആൾക്കാർ അവനോട് ഫോഴ്സ് ചെയ്തിട്ടാണ് അവൻ ആ വീഡിയോ ചെയ്തെന്നത് പറയുകയും ചെയ്തായിരുന്നു. Okay guys, bye. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബും ഒന്ന് ചെയ്തേരും. Love you all.